ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ രാധിക പ്രിയങ്കയുടെ കൂടെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ചെന്നിരിക്കുകയാണ്. പ്രിയങ്കയോട് രാധിക പറയുന്നുണ്ട്, ഞാൻ ഒരു സ്ഥലം വരെ ഫിദ മേഡത്തിന്റെ കൂടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ വരെ പോയിട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ശരി പോയിട്ട് വരാനെന്നൊക്കെ. രാധിക പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് ഐശ്വര്യയുടെ അടുത്തേക്കാണ്, രജിസ്ട്രേഷന് വേണ്ടിയാണ്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ കാറിൽ രാധികയും കൂട്ടിയിട്ട് പോകുന്നതാണ്. അതേ സമയത്ത് ശ്യാമയും അമൃതേട്ടത്തിയും രാധികയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്യാമ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്, ആ രജിസ്ട്രേഷൻ നമ്മൾ നടത്തി കൊടുക്കാൻ പോവുകയാണെന്ന്. അമൃതേട്ടത്തി അപ്പോൾ ചോദിക്കുന്നുണ്ട്, പാട്ട് റെക്കോർഡിങ്ങിന്റെ കാര്യം എന്താകുമെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, ആ പാട്ട് രാധിക മോളെ കൊണ്ട് പാടിപ്പിച്ചാലോ എന്നൊക്കെ ആലോചിക്കുകയാണെന്ന്. ശ്യാമ രാധികയുടെ ഫോട്ടോ ഡയറക്ടറിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫോൺ വിളിക്കുന്നു. ശ്യാമ ഡയറക്ടറിനോട് പറയുന്നുണ്ട്, രാധികയെ കൊണ്ട് പാടിപ്പിക്കാനെന്ന്, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ കുട്ടി എന്നെക്കാട്ടിൽ നന്നായിട്ട് പാടുമെന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കുകയാണ്. ശ്യാമയുടെ ഫോൺ വെച്ചതിന് ശേഷം ഡയറക്ടറും പ്രൊഡ്യൂസറും ശ്യാമ അയച്ച രാധികയുടെ ഫോട്ടോ നോക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.